അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസ് നബി അല്ലാഹ്. അമ്മാ ബഅദ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മാ അൻഅമ അല്ലാഹു അലാ അബ്ദിൻ മിൻ നിഅമത്തിൻ സഗറത് ഔ കബറത് ഫഖാല അൽഹംദുലില്ലാഹ് ഇല്ലാ കാന ഖദ് ഉതിയ അഫ്ളല മിമ്മാ അഖദ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, മാ അൻഅമ അല്ലാഹു അലാ അബ്ദിൻ മിൻ നിഅമത്തിൻ സഗറത് ഔ കബറത്, അള്ളാഹു ഒരടിമയുടെ മേലും ചെറുതോ വലുതോ ആയ ഒരു അനുഗ്രഹവും ചെയ്തിട്ടില്ല. എന്നിട്ട് ഫഖാല അൽഹംദുലില്ലാ, ആ അനുഗ്രഹം ചെയ്തതിൽ അവൻ അള്ളാഹുവിനെ സ്തുതിക്കുകയുമില്ല എന്തായിട്ടല്ലാതെ, ഇല്ലാ കാന ഖദ് ഉഅതിയ അഫ്ളല മിമ്മ അഖദ, അവൻ എടുത്തതിനേക്കാൾ ശ്രേഷ്ഠമായ അനുഗ്രഹം അള്ളാഹുവിന് നൽകപ്പെട്ടിട്ടല്ലാതെ. ഒരു മനുഷ്യന് അള്ളാഹു എന്തെങ്കിലും ഒരു നിയമത്ത് ചെയ്തു, ചെറുതോ വലുതോ ആയ ഒരു അനുഗ്രഹം ചെയ്തു, അതിൻ്റെ പേരിൽ അവൻ അള്ളാഹുവിനെ സ്തുതിച്ചാൽ അവന് ലഭിച്ച ആ നിഅമത്തിനേക്കാൾ ശ്രേഷ്ഠമായ പുണ്യം അള്ളാഹു സുബ്ഹാനഹു വതആല അവന് നൽകുന്നതാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുന്നു. വഫഖനല്ലാഹ്.